ഇന്ത്യയിലെ മഹാനഗരങ്ങളിലെ ഗതാഗതക്കുരുക്ക് ഒരു പുതിയ കാര്യമല്ല. ചെറുനഗരങ്ങൾ പോലും ശ്വാസം മുട്ടുന്ന നിലയിലെ ഗതാഗതക്കുരുക്ക് പലയിടത്തും കാണാൻ കഴിയും. രാജ്യത്തെ തന്നെ ഗതാഗതക്കുരുക്കിന്റെ കാര്യത്തിൽ മുന്നിലുള്ളത് മഹാനഗരങ്ങളായ മുംബൈയും ബംഗളൂരുവുമാണ്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലുതും ലോകത്തിലെ തന്നെ മഹാനഗരങ്ങളിലൊന്നുമായ മുംബൈയേക്കാൾ തിരക്ക് കൂടുതൽ അനുഭവപ്പെടുന്നത് ബംഗളൂരുവിലാണ്. കനത്ത തിരക്ക് അനുഭവപ്പെടുന്ന നഗരങ്ങൾക്ക് 800 മുതൽ 1000 വരെയാണ് സ്കോർ നൽകുന്നത്. ഇതിൽ bengaluru മുംബൈയെ മറികടന്നിരിക്കുകയാണ്. 787 പോയിന്റുമായി ഇന്ത്യൻ നഗരങ്ങളിൽ രണ്ടാമതാണ് മുംബൈ. 800 മറികടന്ന ഒരേയൊരു നഗരം ബംഗളൂരുവാണ്. ഡൽഹി 747 പോയിന്റുമായി മൂന്നാമതും 718 പോയിന്റുമായി ഹൈദരാബാദ് നാലാമതുമാണ്. എംപ്ലോയീസ് കമ്മ്യൂട്ട് സൊല്യൂഷൻസ് സേവനദാതാക്കളായ മൂവ് ഇൻ സിങ്ക് സംഘടിപ്പിച്ച സിമ്പോസിയത്തിലാണ് കണക്കുകൾ അവതരിപ്പിച്ചത്. bengaluru നഗരത്തിലെ ഗതാഗതക്കുരുക്ക് വളരെ കുപ്രസിദ്ധമാണ്. വാഹനത്തിൽ പോകുന്നതിനേക്കാൾ വേഗത്തിൽ പീക്ക് സമയത്ത് കാൽനടയാത്രയാണ് നല്ലതെന്ന് നിർദ്ദേശിച്ച ഗൂഗിൾ മാപ്പ് സ്ക്രീൻഷോട്ട് അടുത്തിടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതേസമയം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനായ സിൽക്ക് ബോർഡ് ജംഗ്ഷനിൽ ജൂലൈ മാസത്തിൽ ഉദ്ഘാടനം ചെയ്ത ഡബിൾ ഡെക്കർ മേൽപ്പാലം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഗണ്യമായി കുറച്ചിട്ടുണ്ട് എന്നാണ് അധികൃതർ അവകാശപ്പെടുന്നത്. bengaluru നഗരത്തിലെ ഗതാഗതക്കുരുക്ക് യാത്രക്കാരുടെ സമയനഷ്ടം മാത്രമല്ല, വൻ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നു. IT തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരത്തിൽ തീരാശാപമായ ഗതാഗതക്കുരുക്കുണ്ടാകുന്ന നഷ്ടം ഒരു വർഷം 20,000 കോടിയുടേതാണെന്ന് കണക്ക്. സംസ്ഥാന IT BT വകുപ്പ് മന്ത്രി പ്രിയങ്ക് ഖാർഗെയാണ് ഇക്കാര്യം പറഞ്ഞത്. അതിവേഗം വളരുന്ന എല്ലാ നഗരങ്ങളിലുമുള്ള പ്രതിഭാസമാണിതെന്നും സാമ്പത്തിക വികസന രംഗത്ത് ഇത് ഗൗരവമായ ആഘാതമുണ്ടാക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. IT മേഖലയിലേതുൾപ്പെടെ വലിയ കമ്പനികളുള്ള നഗരത്തിൽ ഗതാഗതക്കുരുക്കിൽ പെട്ടുകിടക്കുന്ന ജീവനക്കാർക്കുണ്ടാകുന്ന സമയനഷ്ടത്തിന്റെ മൂല്യം ഉൾപ്പെടെയാണ് ഇത്രയും നഷ്ടമുണ്ടാകുന്നതായി കണക്കാക്കുന്നത്. വാഹനങ്ങളുടെ ഇന്ധനനഷ്ടം ഇതിന്റെ പുറമേ വരും. ബംഗളൂരുവിലെ ഗതാഗതക്കുരുക്ക് നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതായാണ് അനുഭവം. നഗരത്തിലെ ജനപ്പെരുപ്പം വലിയ രീതിയിൽ വർദ്ധിക്കുന്നതിനൊപ്പം വാഹനപ്പെരുപ്പവും ശ്വാസം മുട്ടിക്കുന്നു. ജനങ്ങൾ തിങ്ങിത്താമസിക്കുന്ന നഗരത്തിൽ നിരത്തിലിറങ്ങുന്ന വാഹനങ്ങൾക്ക് കണക്കില്ല. വാഹനങ്ങളെ ഉൾക്കൊള്ളാനാവാത്ത റോഡുകളാണ് പ്രശ്നം രൂക്ഷമാക്കുന്നത്. സ്വന്തം വാഹനത്തിലോ ബസ്സിലോ കയറി നിശ്ചിത സമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയാത്ത സ്ഥിതിയാണ് മിക്കപ്പോഴും. മെട്രോ പാതയാണ് നഗരയാത്രയ്ക്ക് ആശ്വാസം പകരുന്നത്. എന്നാൽ മെട്രോ പാത വളരെ കുറച്ച് ഭാഗങ്ങളിലേക്ക് മാത്രമേ എത്തുന്നുള്ളൂ. കടുത്ത ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ മേൽപ്പാലങ്ങൾ നിർമ്മിക്കണമെന്ന് യാത്രക്കാർ ആവശ്യമുയർത്തുന്നുണ്ട്. അതിനിടെ ഇന്നലെ പുലർച്ചെ വരെ പെയ്ത കനത്ത മഴയിൽ bengaluru സൗത്ത്, ഈസ്റ്റ് മേഖലകൾ വെള്ളക്കെട്ടിലുമായി. അപ്പാർട്ട്മെന്റുകളിലെ പാർക്കിംഗ് സ്ഥലത്തും വീടുകളിലും വെള്ളം കയറി. യെലഹങ്ക തടാകം കരകവിഞ്ഞതോടെ കേന്ദ്രീയ വിഹാർ അപ്പാർട്ട്മെന്റിൽ വെള്ളം കയറി ഒട്ടേറെ വാഹനങ്ങൾ ഭാഗികമായി മുങ്ങി. വിജയനഗറിൽ വീടുകളിൽ മുട്ടോളം വെള്ളം കയറി. ഇവിടെ റോഡുകളിൽ മണൽ ചാക്കിട്ടാണ് വഴിയൊരുക്കിയത്. വീടുകളിൽ വെള്ളം കയറിയവർക്ക് ഭക്ഷണവും വെള്ളവും BBMP അധികൃതർ എത്തിച്ചു നൽകി. ശനിയാഴ്ച വൈകിട്ടോടെ ആരംഭിച്ച മഴ ഇന്നലെ പുലർച്ചെ വരെ തുടർന്നു. മിക്കയിടങ്ങളിലും മഴവെള്ള ഓടകൾ നിറഞ്ഞു കവിഞ്ഞതിനെ തുടർന്ന് റോഡുകളും ലേഔട്ടുകളും വെള്ളക്കെട്ടിലായി. അടിപ്പാതകളിലെ വെള്ളം പമ്പ് ചെയ്ത് നീക്കിയാണ് traffic police വഴിയൊരുക്കിയത്. Outer ring road, electronic city, Bommasandra വ്യാവസായിക മേഖല, Bengaluru Mysuru express way, തുടങ്ങിയ സ്ഥലങ്ങളിലെ താമസക്കാർ വലഞ്ഞു. മലനാട് കർണാടകയുടെ ഭാഗമായ പശ്ചിമഘട്ട മേഖലയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കവും വ്യാപക നാശനഷ്ടവും. അങ്കുപുരെ ചുരം, ഹെബ്രി, കബ്ബിഹോളെ മേഖലകളിലാണ് മഴ നാശം വിതച്ചത്. ഉടുപ്പി ജില്ലയിലെ നദികൾ കരകവിഞ്ഞൊഴുകുന്നതിനെ തുടർന്ന് ഒട്ടേറെ വയലുകളും വാഴത്തോട്ടങ്ങളും വെള്ളത്തിനടിയിലാണ്. ബെല്ലാതി ദുണ്ടുഗുഡെ റോഡ് പൂർണ്ണമായി മുങ്ങി ഗതാഗതം മുടങ്ങി. കാന്താര, ബൈലു, ഹൊസ കമ്പള, കേലക്കില എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. കാറുകളും ബൈക്കുകളും ഒഴുകിപ്പോയി. വെള്ളക്കെട്ടിനൊപ്പം ഒട്ടേറെ ഇടങ്ങളിൽ മരങ്ങൾ വീണതും ഉച്ചവരെ കനത്ത ഗതാഗതത്തിന് ബാംഗ്ലൂരു തടസ്സത്തിനിടയാക്കി. 15 ഇടങ്ങളിൽ മരം കടപുഴകി വീണു. ഇതിനു പുറമെ മരക്കൊമ്പൊടിഞ്ഞു വീണ് 44 സ്ഥലങ്ങളിൽ ഗതാഗത തടസ്സമുണ്ടായി. ഇതിന് സമീപത്തായി പാർക്ക് ചെയ്തിരുന്ന ഒട്ടേറെ ബൈക്കുകൾക്കും കേടുപാടുണ്ടായി. ശനിയാഴ്ച മാത്രം നഗരത്തിൽ 10.4 മില്ലിമീറ്റർ പെയ്തതാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ കണക്ക്. News desk, Keralakaumudi.